കോടതി തല ചില തെറ്റായ പ്രവണതകൾ ഉണ്ടോ എന്ന് സംശയിച്ച് ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ആ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ചുപേരുടെ പേരിൽ കാര്യങ്ങൾ വന്നു. അതിനകത്ത് ഞാൻ അവരുടെ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. പക്ഷേ അത്തരം ആ കേസെടുത്തത് പൂർണ്ണമായും ഹൈക്കോടതി പറയുന്ന കാര്യങ്ങളെ പിന്തുണച്ച് അതിനൊപ്പം നിന്നിട്ട് ഗവൺമെന്റ് അന്വേഷിക്കുന്നുണ്ട്. ഒരു കുറ്റവാളി പോലും സംരക്ഷിക്കപ്പെടില്ല. കുറ്റവാളികളെ കയ്യാമം വെച്ച് അകത്താക്കുമെന്നുള്ള ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നിലപാട് നടപ്പിലാക്കും. യാതൊരു സംശയവുമില്ല. ഇപ്പോ ഇത്തരം ചില അവതാരങ്ങള് പിന്നെ എന്ന് മുതൽ അവിടെ കയറിയ അവതാരങ്ങളാന്നൊക്കെ വന്നിട്ടുണ്ടല്ലോ. രണ്ടായിരത്തിന് മുമ്പ് തന്നെ വന്നിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അതിന്റെ ആ പിന്നെ ആ സമയത്ത് തന്നെ വന്നിട്ടുള്ള ആളുകൾ, പഴയ ദേവസ്വം ബോർഡ് മെമ്പർമാരെയോ പ്രസിഡന്റുമാരെയോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് രാഷ്ട്രീയത്തിന്റെ ഒന്നും അംശമില്ല. പക്ഷെ ഉദ്യോഗസ്ഥന്മാർ അതിനകത്ത് വന്നിട്ടുള്ള പങ്കുകൾ ചിലതുണ്ട് എന്ന് കോടതി തന്നെയാണ് പരിശോധിച്ചിട്ടുള്ളത്. പേരെടുത്ത് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല, അത് പറയേണ്ടത് അന്വേഷണമാണ്. പോലീസിന്റെ ടീമിനെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോടതി തന്നെ നിശ്ചയിച്ചതാണ്. അതിനകത്ത് ആ കുറ്റം ചെയ്ത ആളുകളെ കണ്ടെത്തട്ടെ.